നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
പച്ച തൊടുമോ എന്ന് സംശയം. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കങ്ങളിൽ ആശങ്കയുമായി മുസ്ലിം ലീഗ്. നിലവിലെ സാഹചര്യത്തിൽ മേഖലാ ജാഥ നടത്തുന്ന കാര്യം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യം. കോൺഗ്രസിലെ തർക്കങ്ങൾക്കിടയിൽ ജാഥ ഫലപ്രദമാകുമോ എന്ന് പരിശോധിക്കാൻ അടിയന്തര UDF ഏകോപന സമിതി വിളിക്കണം. കോൺഗ്രസിലെ തർക്കങ്ങളിൽ വിയോജിപ്പുമായി പാണക്കാട് ചേർന്ന മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി യോഗം. UDF വിളിക്കണമെന്ന ആവശ്യം കൺവീനറെ അറിയിക്കും. KM മാണിയുടെ വാശിയിൽ മാറ്റിവച്ച മധ്യമേഖലാ ജാഥ തുടങ്ങുന്നത് ഈ മാസം 27-ന്. ജാഥ ക്യാപ്റ്റനായി പ്രൊഫസർ N Jayaraj MLA. വടക്കൻ മേഖലാ ജാഥയും തെക്കൻ മേഖലാ ജാഥയും നിശ്ചയിച്ച തീയതിയിൽ. വിട്ടുവീഴ്ചയില്ലാതെ വീണ്ടും VS. പാർട്ടിയെ വെല്ലുവിളിച്ച് വീണ്ടും VS. Secretariat രൂപീകരണത്തിനിടെ ഉയർന്ന വിമർശനങ്ങൾക്ക് VSന്റെ ന്യായീകരണം. പാർട്ടിക്കുള്ളിലെ എതിർശബ്ദം വിഭാഗീയതയല്ല, അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് എതിരാളികളെ സഹായിക്കാനെന്ന് VS. പിണറായിക്കും കോടിയേരിക്കും VSന്റെ രൂക്ഷ വിമർശനം. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചത് പാർട്ടിക്ക് തിരിച്ചടിയായി. ഇടത് ശക്തികളെ പിണക്കിയപ്പോൾ തിക്താനുഭവം. പാർട്ടി നേരിടുന്ന പ്രശ്നങ്ങൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് തിരുത്തണമെന്നും പ്രതിപക്ഷ നേതാവ്. പഴയ സെക്രട്ടറിയുടെ നിലപാടുകൾ കോടിയേരിക്കുമുണ്ടെന്ന് സംശയം. RSPയെ വിമർശിക്കുന്നത് പഴയ നിലപാടിന്റെ വാലായി നിൽക്കുന്നവരെന്നും VSന്റെ ആക്ഷേപം. ദുശാഠ്യത്തിനു പിന്നിലെ ദുരുദ്ദേശം. ലൈറ്റ് മെട്രോ പദ്ധതി സ്വകാര്യ പങ്കാളിത്തത്തോടെ വേണമെന്ന സർക്കാർ ശാഠ്യം ഇറ്റാലിയൻ കമ്പനിയെ സഹായിക്കാനെന്ന് റിപ്പോർട്ട്. തലസ്ഥാനത്ത് റോം ആസ്ഥാനമായ FG Technopolo holdings മേധാവികളുടെ രഹസ്യ സന്ദർശനം. തിരുവനന്തപുരം, കോഴിക്കോട് നഗരങ്ങളിലെ നിർദ്ദിഷ്ട ലൈറ്റ് മെട്രോ പദ്ധതിയിൽ കൺസൾട്ടൻസി ഫീസായി സ്വകാര്യ കമ്പനിക്ക് ലഭിക്കുന്നത് 300 കോടി. ഗൂഢനീക്കം നിർമ്മാണ നടത്തിപ്പ് കരാറുകളും ഇറ്റാലിയൻ കമ്പനിക്കു നൽകാൻ. കമ്പനി മേധാവികൾ തലസ്ഥാനത്ത് ചർച്ച നടത്തിയത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായും മോണോ റെയിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുമായുമെന്ന് Kaumudy എക്സ്ക്ലൂസീവ്. വഴിവിട്ട നീക്കത്തിന് ധനവകുപ്പിന്റെയും ആസൂത്രണ ബോർഡിന്റെയും ഒത്താശ. ലൈറ്റ് മെട്രോ സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ പദ്ധതിയിൽ നിന്ന് E Sreedharan പിന്മാറുമെന്ന് സൂചന. ശ്രീധരനുമായി മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച നാളെ. പ്രതീക്ഷിക്കാതെ പ്രളയകാലം. സംസ്ഥാനം പെരുമഴയുടെ കെടുതിയിൽ. നാളെ വരെ തോരാമഴയെന്ന് മുന്നറിയിപ്പ്. കടൽക്ഷോഭത്തിന് സാധ്യതയെന്നും ദുരന്ത നിവാരണ അതോറിറ്റി. തെക്കൻ കേരളം പ്രളയഭീതിയിൽ. തലസ്ഥാന ജില്ലയിൽ ഇന്നലെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത് 5 പേർ. പരിഹാരമില്ലാത്ത വെള്ളക്കെട്ടിൽ നഗരം മുങ്ങുന്നു. താഴ്ന്ന മേഖലകൾ വെള്ളത്തിനടിയിൽ. കടൽ തീരത്ത് അതിജാഗ്രതാ നിർദ്ദേശം. ബോട്ടുകൾക്കും സഞ്ചാരികൾക്കും നിയന്ത്രണം. തീരം വിഴുങ്ങുന്ന കൂറ്റൻ തിരകൾക്ക് സാധ്യതയെന്നും മുന്നറിയിപ്പ്. കാലം തെറ്റിയ പെരുമഴയ്ക്ക് പിന്നിൽ തെക്കൻ തീരത്തെ അന്തരീക്ഷ ചുഴിയെന്ന് കാലാവസ്ഥാ കേന്ദ്രം. നാളെ കഴിഞ്ഞ് ശക്തി കുറയുന്ന മഴ 22 മുതൽ വീണ്ടും കനക്കുമെന്നും report.
High sleep mattresses Kaumudi headlines powered by ARMC, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.